Hi friends, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കണം കേട്ടോ. ഇത് രാവിലെ എണീക്കുമ്പോൾ മോർണിംഗ് റൊട്ടീനൊക്കെ എടുക്കണമെന്ന് വിചാരിക്കേ, പക്ഷെ ആ ഒരു ടൈമിലെ തിരക്ക് കാരണം എനിക്കൊന്നും നടക്കാറില്ല ഗൈസ്. ആദൂസിന് ക്ലാസ് ഇല്ലെങ്കിൽ എന്താ, ദേവുട്ടിന് ക്ലാസ് ഉണ്ടല്ലോ. അപ്പം രാവിലെ എണീറ്റ് ദേവുട്ടിനെ ആക്കാനുള്ള കുറച്ച് യുദ്ധമായിരിക്കോട്ടാ. അതിൻ്റെ ഇടയിൽ ഞാൻ എല്ലാ കാര്യവും മറന്നു കൂട്ടാ. പതിവ് പോലെ ഞാൻ ദേ വിഷയത്തിന് കൈമാറി പോവാട്ടോ. എപ്പോഴും ഇത് തന്നെ കേട്ടോ എൻ്റെ പരിപാടി. അപ്പം ഞാൻ എന്തിനല്ലേ എൻ്റെ മറവിക്കഥ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത്? അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം സമയം ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിക്കാണേ. അമ്മ ബാങ്കിലൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നേ. പോയി വന്നപ്പോൾ അമ്മ ഉണക്കച്ചെമ്മീനും ഉണക്കക്കൊഴുവൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഇന്ന് ഉണക്കച്ചെമ്മീനും പിന്നെ കൊഴുവ വറുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടേ. പിന്നെ കൂടെ ചാറുകറിയായിട്ട് പരിപ്പറിയാട്ടോ. അങ്ങനെ ദേ കറിയൊക്കെ വർത്താനത്തിനിടയിൽ റെഡി ആയിട്ടുണ്ടായിരുന്നേ. ഇനി ആദൂസിനൊന്ന് ചോറ് കൊടുക്കാട്ടോ. ആദൂസിന് കൊടുത്തിട്ട് ദേ ഞാനും കഴിക്കാനെടുത്തു. അമ്മ ദേ അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഇരുന്നിങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ ആദൂസ് ദേ തൊട്ടപ്പുറത്തിരുന്ന് ഓരോ കോപ്രായങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുവാണേ. എന്താണെന്നറിയോ ഗൈസ്, ആദൂസിന് ഉണക്കച്ചെമ്മീനും ഉണക്കക്കൊഴുവെന്ന് കൂട്ടാൻ പറ്റില്ല, തുമ്മൽ വരുന്നുണ്ടേ. അപ്പം അത് കാരണം ഞാൻ കൊടുത്തില്ലായിരുന്നു കേട്ടോ. ആദൂസിന് ഞാൻ പരിപ്പും പപ്പടവും കൂട്ടിയാട്ടോ ചോറ് കൊടുത്തത്. അതിൻ്റെ ഒരു വിഷമത്തിലാണ് ആദൂസ്. ഈ അലർജി ഉള്ളവർക്ക് ഉണക്കച്ചെമ്മീൻ, ഉണക്കക്കൊഴുവ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ല കേട്ടോ. ആദൂസിന് ഞാനിപ്പോൾ ഹോമിയോ മരുന്നാണ് കൊടുക്കുന്നത്. ആ ഒരു ഡോക്ടർ പറഞ്ഞിട്ടാട്ടോ ഞാനിതൊക്കെ അറിഞ്ഞത്. അപ്പോൾ അത് കാരണം ഇപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാറുണ്ട്. എന്നാലും ആദൂസ് ഇടക്കും തലക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കഴിക്കാറുണ്ടേ. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ ദേ പാത്രമൊക്കെ കഴുകി വെച്ചായിരുന്നേ. ഇനി ദേ കറിയൊക്കെ ഒന്ന് ചൂടാക്കി മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ദേ അത് മീൻകറിയായിരുന്നു കേട്ടോ ആദ്യം കാണിച്ചത്, ഇത് സാമ്പാറായിരുന്നേ. അങ്ങനെ എല്ലാം ഒതുക്കി ഞാൻ ദേ ഇനി കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ പോവാട്ടോ. നിങ്ങൾ വിചാരിക്കും അമ്മയെ കാണുന്നില്ലല്ലോ എന്ന്. അമ്മ ദേ വേഗം ചോറും കഴിച്ച് ജോലിക്ക് പോയിട്ടാ. അമ്മയ്ക്ക് ഇന്ന് മൂന്ന് മണിക്ക് കയറണമായിരുന്നേ. അത് കാരണം അമ്മ വേഗം തന്നെ പോയിട്ടുണ്ടായിരുന്നേ. ഞാനൊന്ന് ഉറങ്ങി എണീറ്റപ്പോൾ ദേ ഹാദൂസും ആദിക്കുട്ടനും കൂടെ എന്തുകൊണ്ടൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആദിക്കുട്ടനെ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ അച്ഛൻ്റെ സമൂസയോ പിന്നെ എന്തൊക്കെയോ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ രണ്ടാളും കൂടെ. തൊട്ടപ്പുറത്തൊരു കരച്ചിലേക്കുന്നില്ലേ, ദേവുട്ടൻ കരയുക കേട്ടോ. ആദൂസ് സമൂസ കൊടുത്തപ്പോൾ അതിലൊരു ചെറിയ പച്ചമുളക് ഉണ്ടായിരുന്നേ. അതിൻ്റെ എരി കാരണം ദേവുട്ടൻ കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. അപ്പം തന്നെ ഇത്തിരി പഞ്ചസാര വായിട്ട് കൊടുത്തപ്പോൾ ദേവുട്ടൻ്റെ കരച്ചിലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടാ. അച്ഛൻ ദേ പുറത്തിരുന്നാട്ടോ ചായ കുടിക്കുന്നത്. ദേവൂട്ടനിന്ന് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ തുടങ്ങി ചെറിയൊരു ചുമയുണ്ട് കേട്ടോ. അപ്പം ആ ദേവൂട്ടനെ കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ വരെ പോണേ. അതിനു മുമ്പ് എനിക്ക് രാത്രിത്തേക്കുള്ള പുട്ടും കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണേ. സാധാരണ എപ്പോഴും സന്ധ്യയാകുമ്പോഴാട്ടോ പുട്ടും കറിയൊക്കെ ഉണ്ടാക്കി വെക്കാറുള്ളത്. പുട്ടായാലും എന്തായാലും ഉണ്ടാക്കി വെക്കാറുള്ളത്. ഇന്ന് ഞാൻ നേരത്തെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വരുമ്പോൾ ചിലപ്പോൾ ലേറ്റ് ആയാലോ എന്നോർത്ത് തിരിച്ച് വരുമ്പോൾ രണ്ടാൾക്കും വിശക്കില്ലേ, അതുകൊണ്ടാട്ടോ ഞാൻ വേഗം തന്നെ ഉണ്ടാക്കി വെക്കുന്നത്. ഇതുണ്ടാക്കി കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നേ. ഞാൻ ഐസ് വെള്ളമൊന്നും അങ്ങനെ കുടിക്കാറില്ല കേട്ടോ. എനിക്ക് ഇടയ്ക്കൊരു കട്ടൻ ചായ കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ദേ ഒരു ചായ കൂടി ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചേ.
എപ്പോഴും ആദൂസിന് അരിപ്പുട്ടാട്ടോ കൂടുതലിഷ്ടം. ഇന്ന് ആദൂസിന് ഗോതമ്പ് പുട്ട് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നേ. അപ്പോൾ ദേ ഞാനത് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് പാടുപെട്ടേ. എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാട്ടോ ഈ ഗോതമ്പ് പുട്ട്. ഞാൻ എത്ര നനച്ചാലും അത് നനയാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യും. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അത് കട്ട പിടിക്കും കേട്ടോ. എനിക്കത് കാരണം ഭയങ്കര പാടാണേ. ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ നന്നായി കുഴച്ചെടുത്ത് നമ്മൾ ചപ്പാത്തി കുഴക്കുന്ന പോലെ കുഴച്ചെടുത്തിട്ട് മിക്സിയിലൊക്കെ ഇട്ടാണ് അടിക്കുന്നത്. പക്ഷെ ഞാനതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടാ. പക്ഷെ അതും എനിക്ക് കുളമായ ഒരു പരുവത്തിലായിരുന്നേ കിട്ടിയത്. അത് കാരണം ഞാൻ ഇരട്ടി പാടുപെടണ്ടല്ലോന്നോർത്ത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. ഞാൻ ദേ കഷ്ടപ്പെട്ടങ്ങനെ പുട്ടൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പരിപ്പൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചേ. ഉച്ചക്കത്തെ കുറച്ച് പരിപ്പ് ബാക്കിയുണ്ടല്ലോ, അതിലേക്ക് കുറച്ചും കൂടി ഇട്ടാൽ രാത്രി എല്ലാവർക്കും കൂടെ ഒപ്പിക്കാമല്ലോ. അങ്ങനെ വിചാരിച്ചാട്ടോ ഞാൻ കുറച്ച് പരിപ്പും കൂടി ഇടാമെന്ന് വിചാരിച്ചത്. പരിപ്പ് ഞാൻ ദേ കുക്കറിലോട്ടാക്കിയിട്ടുണ്ട്. വിസിൽ വെക്കുന്നില്ല കേട്ടോ. അപ്പം അതിൻ്റെ മുകളിൽ പുട്ടങ്ങനെ വെച്ച് വേവിച്ചെടുക്കാമല്ലോ. അങ്ങനെ ഞാൻ ദേ ഓരോ പുട്ടിങ്ങനെ വെച്ച് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ ദേ പരിപ്പ് താളിക്കാനുള്ള സവാളയും കൂടി വേഗം അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ സമയം നാല് മണിയോ അങ്ങനെ എന്താ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അഞ്ചഞ്ചര ആകുമ്പോൾ ഡോക്ടർ അവിടെ ഇരിക്കാറുണ്ട്. അപ്പം അതിനു മുമ്പ് അവിടെ ചെന്നില്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉള്ളപ്പോൾ ദേവൂട്ടൻ ദേ ഭയങ്കര വാശിയായിരിക്കും കേട്ടോ. ഇന്ന് ദേ പതിവ് പോലെ ദേവൂട്ടൻ ദേ വാശി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ എടുക്കാനും പറ്റുന്നില്ല. ഇതൊന്ന് വേഗം തീർത്തിട്ട് വേണമല്ലോ പോകാമെന്നോർത്തിട്ട്. അതിൻ്റെ ഇടയിൽ ദേ ചീക്കു ഒന്ന് വന്നപ്പോൾ അവളുടെ കയ്യിലോട്ട് കൊടുത്ത് ഞാൻ വേഗം എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദൂസ് എടുത്തപ്പോൾ അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ആദൂസ് ദേ വാതിക്കൽ ആദൂസിൻ്റെ കൂട്ടുകാരിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണേ. ഞാനിവിടെ ഇങ്ങനെ ഓരോ കാര്യം ചെയ്യുമ്പോഴും ഒരു കാര്യം ഞാൻ മറന്നുപോയി ഗൈസ്. എന്താണെന്നല്ലേ, ഞാനിങ്ങനെ പുട്ട് ആവിയേറുന്ന കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പരിപ്പാണെന്ന കാര്യം ഞാൻ മറന്നുപോയി ഗൈസ്. അത് കാരണം എന്ത് പറ്റിയെന്നറിയോ, പരിപ്പൊക്കെ കരിഞ്ഞു പോയി വെള്ളം വറ്റിയിട്ടെ. ഞാൻ കുറേ നേരമായിട്ടോ ചെറുതായിട്ടൊരു കരിഞ്ഞ സ്മെല്ല് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിലെ പരിപ്പിൻ്റെ കാര്യം ചിന്തിക്കുന്നില്ല കേട്ടോ. ഞാൻ ഈ പുട്ടിൻ്റെ കാര്യം മാത്രമല്ലേ ഓർത്തോണ്ടിരുന്നത്. രണ്ട് മൂന്ന് പുട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അതിൽ നിന്ന് സ്മെല്ല് വരുന്നുണ്ടായിരുന്നേ. അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി ഞാൻ ദേ പുട്ടൊന്ന് മണത്ത് നോക്കാം കേട്ടോ, കരിഞ്ഞ സ്മെല്ലുണ്ടോന്ന്. പക്ഷെ പുട്ടിന് അത്ര സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ലേ. എനിക്കിപ്പോഴാട്ടോ ഒന്ന് സമാധാനമായത്. ഞാൻ കുക്കറൊന്ന് തുറന്നു നോക്കിയപ്പോൾ അത്ര കടിക്ക് പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ മേളിൽ നിന്ന് അങ്ങനെ പരിപ്പ് കോരി എടുത്തിട്ട് മാറ്റി വെച്ചേ. വേഗം കോരി മാറ്റിയില്ലെങ്കിൽ കുക്കറിലിരിക്കുമ്പോൾ ആ കരിഞ്ഞ സ്മെല്ല് ആ മേളിലത്തെ പരിപ്പിൽ കൂടെ പിടിക്കുമല്ലോ. അത് കാരണം കേട്ടോ ഞാൻ വേഗം പരിപ്പെടുത്ത് മാറ്റിയത്. സമയം കളയാതെ ഞാൻ ദേ പരിപ്പ് താളിച്ചെടുക്കുക കേട്ടോ. അതിന് ദേ ചട്ടിയും വെച്ചു ഉള്ളിയൊക്കെ ഇട്ട് മൊരിയിച്ചെടുത്തു കേട്ടോ. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് ഞാൻ ദേ പരിപ്പൊന്ന് താളിച്ചെടുത്തിട്ടുണ്ടേ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് ഞാൻ ദേ ഉള്ള പാത്രമൊക്കെ ഒതുക്കി ഇനി കഴുകാനിട്ടു കേട്ടോ. വേഗം ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുടച്ച് മാറ്റി ഇനി വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ എനിക്ക് പോകാനായിട്ട്. നമ്മൾ എന്ത് കുക്ക് ചെയ്ത് കഴിഞ്ഞാലും അത് കഴിഞ്ഞ ശേഷം അപ്പം തന്നെ ഗ്യാസ് അടുപ്പൊക്കെ തുടച്ച് ഒന്ന് വൃത്തിയാക്കി ഇടുവേ. അപ്പം ഇനി നമുക്ക് പിന്നെ വരുമ്പോൾ അത്ര പണി ഉണ്ടാവില്ലല്ലോ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് ദേ പുട്ടും പരിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ആദ്യക്കുട്ടൻ എന്നോട് വഴക്കിട്ടിരിക്കുവാണേ.
ആദ്യക്കൊണ്ട് ദേഷ്യം മാറ്റാൻ കുറച്ച് നേരം പിടിച്ചു കേട്ടാ. കുറേ നേരമായില്ലേ എന്നോട് എടുക്കുന്നുണ്ട്, ഞാൻ എടുക്കാത്തതിൻ്റെ ദേഷ്യമാട്ടോ എന്നോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ ദേ തുണിയെടുക്കാൻ പോവാ. ആദ്യക്കുട്ടനോട് വരാൻ പറഞ്ഞപ്പോൾ ആദ്യക്കുട്ടൻ വന്നില്ല എന്ന് പറഞ്ഞിരിക്കുവാട്ടോ. എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര് എന്നെ വീഡിയോ കാണുമ്പോൾ എന്നോട് ചോദിച്ചു കേട്ടാ ആദ്യക്കുട്ടാന്ന് എന്താ വിളിക്കുന്നതെന്ന്. ശരിക്കും ആദ്യക്കുട്ടനെ ദേവുട്ടാന്ന് വിളിക്കും, ആദ്യക്കുട്ടാന്ന് വിളിക്കും കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വിളിക്കാറുണ്ട്. ദേവുട്ടൻ്റെ ശരിക്കും നെയിം ആദിദേവ് എന്നാട്ടോ, ആദിദേവ് കെ ജി. അങ്ങനെ ഈ ആദിദേവ് എന്നുള്ള പേരിൽ നമുക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാമല്ലോ, ആദിക്കുട്ടാനും ദേവുട്ടാനും അങ്ങനെ അങ്ങനെ എല്ലാ പേരും വിളിക്കാറുണ്ട്. ആദൂസിൻ്റെ ശരിക്കും പേര് ആദ്രിക എന്നാട്ടോ. അങ്ങനെയാട്ടോ ഞങ്ങൾ ആദൂസ് എന്ന് വിളിക്കുന്നത്. ദേവൂട്ടനെ ഞങ്ങൾ ആദ്രിനാഥ് എന്നാട്ടോ ഇടാൻ വെച്ചിരുന്നത്. പക്ഷെ എന്തോ അതൊരു ഏട്ടന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് കാരണമാട്ടോ ഞങ്ങൾ ആദിദേവ് എന്നിട്ടത്. രണ്ടുപേരുടെ സ്പെല്ലിങ് അധികം തന്നെ വ്യത്യാസമില്ല ഇപ്പോഴായാലും. ഞങ്ങളുടെ രണ്ട് കുട്ടുമണിസിൻ്റെ പേര് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേട്ടാ. ഞാനങ്ങനെ തുണിയൊക്കെ എടുത്തിട്ട് വേഗം ഇറങ്ങി. ആദ്യക്കൂട്ടം ആദ്യം തന്നെ ഓടി താഴത്തിറങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. ഞാൻ ദേ വേഗം തന്നെ റെഡിയായി. ആദൂസ് റെഡിയായി നിൽക്കുവാണല്ലോ. അപ്പം അതേ ആദ്യക്കൂട്ടിനെ ഇനി റെഡിയാക്കി ഞങ്ങളിനി ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇറങ്ങാൻ പോവാണേ.
ഗൈസ്, ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോ ആദ്യക്കുട്ടന്റെ ഫോണും കൂടെ എടുത്തിട്ട് പോയില്ലേ ആദ്യക്കുട്ട. അപ്പൊ ദേ ആദ്യക്കുട്ടൻ ചെറിയൊരു ചുമയുണ്ട്. അപ്പൊ ഞങ്ങൾ മരുന്നിന് പോവാണ് അല്ലേ? പറ, മരുന്നിന് പോണെന്ന് പറ. മരുന്നിന് പോകുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചെറിയൊരു വ്ളോഗാണ്. അപ്പൊ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ പുതിയൊരു വീഡിയോ പിന്നെ കാണാം. ടാറ്റാ ടാറ്റാ ടാറ്റ പറ.
Bye.